സുനിൽ ശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഡോർ തുറന്നു പുറത്തിറങ്ങി. മഞ്ഞ് കാറിനെ വിഴുങ്ങി. ഹെഡ്ലൈറ്റിന്റെ മങ്ങിയ വെളിച്ചം മാത്രം. ഭയം അവന്റെ ശരീരത്തെ പൊതിഞ്ഞു. പാടുകളൊന്നുമില്ല. ഇനി കാറിന്റെ അടിയിൽ വല്ലതുമുണ്ടോ എന്നറിയാൻ കാറിന്റെ ഹെഡ്ലൈറ്റിനോട് ചേർന്ന് മുട്ടുകുത്തി നിന്ന് അടിയിലേക്ക് നോക്കി തലയുയർത്തിയതും ആ മഞ്ഞുകൂട്ടത്തിൽ നിന്നും ഒരു വൃദ്ധയുടേതെന്ന് തോന്നിക്കുന്നൊരു മുഖം കാറിന്റെ വെളിച്ചത്തിലേക്ക് നീങ്ങി വന്നു. മോനെ, ഞങ്ങളെ ഒന്ന് സഹായിക്കൂ, ആ സ്ത്രീ ദയനീയമായി അപേക്ഷിച്ചു. സുനിൽ പെട്ടെന്ന് തിരിഞ്ഞതും ആ മുഖം കണ്ടതും പെട്ടെന്ന് ഞെട്ടി നിലവിളിയോടെ പിന്നോട്ട് വീണു. വിനോദും രാജേഷും അനീഷും സുനിലിന്റെ ശബ്ദം കേട്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കാറിന്റെ മുന്നിൽ മങ്ങിയ വെളിച്ചത്തിൽ വൃദ്ധദമ്പതികൾ നിൽക്കുന്നു. വൃദ്ധൻ മുന്നോട്ട് നീങ്ങി വന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം ഗാംഭീര്യമുള്ളതായിരുന്നു. മക്കളെ, ഞങ്ങളെ ഒന്ന് ടാക്സി സ്റ്റാൻഡ് വരെ എത്തിക്കുമോ? ഇവിടെ കുറേ നേരമായി ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഇതുവരെ ഒരു വാഹനവും മുന്നിലൂടെ പോയില്ല. നിങ്ങളെയാ ഞങ്ങൾ ആദ്യമായി കാണുന്നത്. അതുകൊണ്ട് ചോദിക്കുക, ഞങ്ങളെ ഒന്ന് ടാക്സി സ്റ്റാൻഡ് വരെ എത്തിക്കുമോ? ആ വൃദ്ധന്റെ ആവശ്യം കേട്ടപ്പോഴും നാലു പേരും ആശയക്കുഴപ്പത്തോടെ മിണ്ടാതെ നിന്നു. അവരുടെ കണ്ണുകൾ മഞ്ഞിലും ദമ്പതികളിലും തറച്ചു നിന്നു. എന്താ? രാജേഷിന്റെ ശബ്ദം വിറച്ചു. കണ്ണുകൾ സുനിലിലേക്ക് നീണ്ടു. അനീഷ് താൻ മുമ്പ് കണ്ടതിനെക്കുറിച്ചോർത്തു. അവന്റെ മനസ്സിലും ഭയമുണ്ടായിരുന്നു. വൃദ്ധൻ വീണ്ടും ചോദിച്ചു, ഞങ്ങളെ ഒന്ന് ടാക്സി സ്റ്റാൻഡ് വരെ ഒന്ന് എത്തിക്കുമോ മക്കളെ? വിനോദ് പറഞ്ഞു, ആ, അതിനെന്താ, ഞങ്ങൾ എത്തിക്കാം. നിങ്ങൾ രണ്ടുപേരും കാറിലേക്ക് കയറിക്കോളൂ. ആ വൃദ്ധരുടെ ഒറ്റപ്പെടലും പ്രായവും കണ്ടപ്പോൾ അവൻ അലിവ് തോന്നി. രാജേഷിനും അനീഷിനും സമ്മതമല്ലെങ്കിലും മിണ്ടാതെ പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ അപ്പോഴും ഭയവും ആശങ്കയും ഉണ്ടായിരുന്നു. വിനോദേ, നീ എന്തായി പറയുന്നേ? ഈ രാത്രി ഇവരെയും കൂടെ കൂട്ടാനോ? നീ നടക്കുന്ന കാര്യം വല്ലതുണ്ടെങ്കിൽ പറയ്. എടാ, അവരിത്രയും വയസ്സായവരല്ലേ? അതും ഈ രാത്രി ഈ മഞ്ഞത്തൊറ്റയ്ക്ക് നിൽക്കുമ്പോ എനിക്കെന്റെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. അതുകൊണ്ടാ ഞാൻ സമ്മതം മൂളിയത്.
അവരെ ടാക്സി സ്റ്റാൻഡിൽ എത്തിച്ചാൽ പോരെ? സുനിലിന്റെ മനസ്സിൽ ഒരു ചിന്ത മിന്നി. ഈ ദമ്പതികൾ ഇവിടുത്തെ ആളുകളാണെന്ന് തോന്നുന്നു. ഇവർക്ക് ഈ വഴികളെല്ലാം അറിയാം. ഒരു പക്ഷേ ഇവർ നമ്മളെ ടൗണിലേക്കോ ഒരു ടാക്സി സ്റ്റാൻഡിലേക്കോ ഒരു റിസോർട്ട് കണ്ടെത്താനോ സഹായിക്കും. എങ്കിലും അവന്റെ മനസ്സിൽ മഞ്ഞിന്റെ ഭീതിയും വൃദ്ധരുടെ ഈ സമയത്തുള്ള നിൽപ്പും കണ്ടപ്പോൾ എന്തോ ഭയം തോന്നി. വിനോദ് ശബ്ദം താഴ്ത്തി ദമ്പതികളെ നോക്കി. നമുക്കിവരെ കൊണ്ടുപോകാം. ടാക്സി സ്റ്റാൻഡ് അവർക്കറിയാമെന്നാ പറഞ്ഞ്. സുനിൽ ഒരു നിമിഷം ചിന്തിച്ചതിന് ശേഷം ദമ്പതികളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശരി, അവര് കയറിക്കോട്ടെ. വൃദ്ധൻ സൗമ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവർക്ക് നന്ദി പറഞ്ഞു. ഇത്രയും ഘനഗംഭീരത്തോടെയുള്ളൊരു നന്ദി ഇതിനു മുൻപ് അവർ കേട്ടിട്ടേയില്ല. സുനിൽ കാറിന്റെ ഡോർ തുറന്ന് ദമ്പതികളെ പിന്നിലേക്ക് ആനയിച്ചു. പക്ഷേ അവന്റെ മനസ്സിലപ്പോഴും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇവർ വഴി കാണിച്ചു തരും, ടൗണിലേക്ക് എത്തുകയും ചെയ്യാം. സുനിൽ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. കാർ മെല്ലെ മുന്നോട്ട് നീങ്ങി. റിയർവ്യൂ മിററിൽ ബ്രേക്ക് ലൈറ്റിന്റെ ചുവന്ന വെളിച്ചത്തിൽ മറ്റൊരു വൃദ്ധദമ്പതികളെ അവൻ കണ്ടു. ബ്രേക്ക് ലൈറ്റിന്റെ പ്രതിഫലനത്തിൽ അവരുടെ മുഖങ്ങൾ ചുവന്ന നിറത്തിൽ മഞ്ഞിനുള്ളിൽ തങ്ങി നിൽക്കുന്നത് പോലെ തോന്നി. അവരുടെ വസ്ത്രവും കാറിനുള്ളിൽ ഇരിക്കുന്നവരുടേതിന് സമാനമായിരുന്നു. സുനിൽ പെട്ടെന്ന് ഞെട്ടി. ശ്വാസം പെട്ടെന്ന് നിലച്ചതുപോലെ. പക്ഷേ ഒന്നും പറയാതെ കാർ മുന്നിലേക്ക് ഓടിച്ചുകൊണ്ടിരുന്നു. കാർ മുന്നോട്ട് നീങ്ങിയതും മിററിൽ നോക്കിയപ്പോൾ അവർ മഞ്ഞിൽ മായുന്നത് പോലെ. അവൻ കരുതി മദ്യത്തിന്റെ മന്ദതയിൽ അങ്ങനെ തനിക്ക് തോന്നിയതായിരിക്കുമെന്ന്. അവൻ വീണ്ടും ഒന്നും മിണ്ടാതെ ഡ്രൈവിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. റോഡ് മഞ്ഞിൽ മറഞ്ഞു. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം ഒരു മങ്ങിയ നിഴലിൽ മാത്രം തങ്ങി നിന്നു. സെന്റർ മിററിൽ അവൻ പിന്നിലിരിക്കുന്ന വൃദ്ധനെ നോക്കി. അയാളുടെ മുഖം സൗമ്യമെങ്കിലും ഒരു വിചിത്രമായ പുഞ്ചിരി. സുനിലിന്റെ കണ്ണുകൾ വീണ്ടും റോഡിലേക്ക് നീണ്ടു. അപ്പോഴും അവനൊരാശ്വാസം. സുനിൽ സ്റ്റിയറിംഗ് മുറുകെ പിടിച്ചുകൊണ്ട് കാർ മുന്നോട്ടോടിച്ചു. ഹൃദയം അപ്പോഴും റിയർവ്യൂ മിററിൽ കണ്ട ആ മുഖങ്ങളിൽ തറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് മഞ്ഞുകൂടി. മൂന്നാറിലെ ഇരുട്ടിന്റെ കാഠിന്യം വർദ്ധിച്ചു.
കാറിന്റെ വിൻഡോയ്ക്കപ്പുറം തിളങ്ങുന്ന പൂർണ്ണചന്ദ്രന്റെ വെള്ളി വെളിച്ചം തേയിലത്തോട്ടങ്ങളിൽ നിലാവ് പരത്തി. തേയിലയിലകൾ ഇളം കാറ്റിൽ മർമരമുതിർത്തിളകി. മിനുമിനുത്ത ചില്ലകളിൽ തട്ടി നിലാവ് ഒന്നുകൂടി മിന്നി തേയിലത്തോട്ടത്തിന് ഒരു പ്രത്യേക തിളക്കം നൽകി. തിളങ്ങുന്ന മുത്തുകളുടെ കൂട്ടമായി ആകാശത്ത് നക്ഷത്രങ്ങൾ. ദൂരെ മലനിരകൾ ഇരുട്ടിൽ ഏറ്റക്കുറച്ചിലുള്ള മതിലുകളായി തോന്നി. വിശാലമായ വനവൃക്ഷങ്ങളുടെ നിഴലുകൾക്കപ്പുറം ചന്ദ്രന്റെ വെളിച്ചത്തിൽ ഒരു മനോഹരമായ കാഴ്ച. താഴ്വാരത്തിൽ പട്ടണത്തിന്റെ വെളിച്ചങ്ങൾ മിന്നുന്ന താരകങ്ങൾ പോലെ ഒരു വിദൂര ദൃശ്യമായി തോന്നി. കാറിനുള്ളിൽ പെട്ടെന്നൊരു ചന്ദനത്തിരിയുടെ ഗന്ധം മെല്ലെ പടർന്നു. എവിടെയോ പരിചിതമായ എന്നാൽ അത്ര നല്ല ഓർമ്മകളല്ലാത്തതുമായ ഗന്ധം. സുനിൽ ഒരു നിമിഷം ആ ഗന്ധം ശ്വസിച്ചു. എവിടെ നിന്നാണ് എന്ന് മനസ്സിലാലോചിച്ചു. അപ്പോഴും ശ്രദ്ധ റോഡിൽ തന്നെ നിലനിർത്തി. വിനോദ് പിന്നിലേക്ക് തിരിഞ്ഞ് സ്വയം പരിചയപ്പെടുത്താനും മറ്റു കൂട്ടുകാരെ പരിചയപ്പെടുത്താനും തുടങ്ങി. ഞാൻ വിനോദ്, ഇത് സുനിൽ, അത് രാജേഷ്, മറ്റേത് അനീഷ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വിനോദ് ഒരു ജിജ്ഞാസയോടെ ആ ദമ്പതികളോടായി ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇത്ര വൈകി എവിടെ നിന്നാണ് വരുന്നത്? എങ്ങനെ നിങ്ങൾ ഈ രാത്രിയിൽ ഇവിടെ എത്തിപ്പെട്ടു? വൃദ്ധൻ സൗമ്യമായി എന്നാൽ വിചിത്രമായൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആദ്യം തന്നെ ഞങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ ഡോക്ടർ സൈമൺ, ഇതെന്റെ ഭാര്യ ലിയ. വർഷങ്ങളായി ഞങ്ങൾ മൂന്നാറിലാണ് താമസിക്കുന്നത്. ആദ്യം ഒരു ചെറിയ ക്ലിനിക് നടത്തിയിരുന്നു. ഇപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ഹോം സ്റ്റേ നടത്തുന്നു. ഞങ്ങൾ കോട്ടയത്ത് ഒരു ധ്യാനത്തിന് പോയി തിരിച്ചു വരുന്ന വഴിയാണ്. നിങ്ങൾ മൂന്നാറിൽ എവിടെയാണ് താമസിക്കുന്നത് എന്ന് വൃദ്ധൻ തിരിച്ചു ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ലിയ നിശബ്ദമായി ഒരു ചെറുപുഞ്ചിരിയോടെ വിൻഡോ ഡോറിനപ്പുറം മൂന്നാറിന്റെ നിലാവിലേക്ക് കണ്ണോടിച്ചു. മോനെ വലത്തോട്ട്, സൈമൺ പെട്ടെന്ന് ശബ്ദത്തിൽ സുനിലിനോടായി പറഞ്ഞു. കാർ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഇടുങ്ങിയ വഴിയിലേക്ക് തിരിഞ്ഞു. ചന്ദ്രന്റെ വെളിച്ചം തേയിലയിലകളിൽ കാറ്റിന്റെ മർമ്മരം കൊണ്ട് ചെറിയ മിന്നുന്ന പ്രതിഫലനങ്ങൾ തീർത്തു. റോഡിന്റെ ഒരു വശത്ത് പഴയ മിന്നുന്ന വഴിവിളക്ക് മങ്ങിയ മഞ്ഞ വെളിച്ചം തീർത്തു.
ഓ, ടാക്സി സ്റ്റാൻഡ് അടുത്താണല്ലേ? രാജേഷ് ഒരു ആശ്വാസത്തോടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ, ഇനി നേരെ, ലിയ ശബ്ദം കുറച്ചുകൊണ്ട് പറഞ്ഞു. ദൂരെ പട്ടണത്തിലെ വെളിച്ചം പെട്ടെന്ന് മങ്ങി മലനിരകൾക്കപ്പുറം മറഞ്ഞു. സുനിൽ ശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പിന്നെയും ചന്ദനത്തിരിയുടെ മണം മൂക്കിൽ തട്ടി. വിനോദ് വൃദ്ധ ദമ്പതികളോടായി പറഞ്ഞു, ഞങ്ങളൊരു റിസോർട്ടിലായിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണം ആ റിസോർട്ട് ഞങ്ങൾ ഒഴിവാക്കി. ഇപ്പോ പുതിയൊരു സ്ഥലം നോക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണുകൾ വിൻഡോയ്ക്കപ്പുറം മലനിരകളിലേക്ക് നീങ്ങി. അനീഷ് പിന്നിലേക്ക് തിരിഞ്ഞുകൊണ്ട് ജിജ്ഞാസയോട് ചോദിച്ചു, നിങ്ങളൊരു ഹോം സ്റ്റേ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇന്ന് രാത്രി ഞങ്ങൾക്കിവിടെ തങ്ങാൻ പറ്റുമോ? പിന്നെന്താ, തീർച്ചയായും. ഞങ്ങളും സുഹൃത്തുക്കളും പുതിയ അതിഥികൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കെന്തായാലും ഞങ്ങളുടെ ഹോം സ്റ്റേ ഇഷ്ടപ്പെടാതിരിക്കില്ല, സൈമൺ പറഞ്ഞു. ലിയുടെ മുഖത്ത് എന്തോ ഒരു ആലോചന നിഴലിച്ചു. സുനിലിന് അനീഷിന്റെ തീരുമാനത്തോട് മനസ്സിലെതിർപ്പാണ് തോന്നിയത്. എന്തായാലും തന്റെ കയ്യിൽ വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി. നാളെ പുലരും വരെയല്ലേ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അനീഷ് പറഞ്ഞത് ശരിയാ. ടൗണിലേക്ക് പോകുന്നതിനേക്കാൾ എളുപ്പം ഇവിടെ താമസിക്കുന്നത് തന്നെയാ, വിനോദ് പറഞ്ഞു. എങ്കിലും അവന്റെ കണ്ണുകൾ പിന്നിലിരിക്കുന്ന ദമ്പതികളിൽ ഒരു നിമിഷം തറഞ്ഞു. പിന്നീട് വിൻഡോയ്ക്കപ്പുറം താഴ്വാരത്തിന്റെ ഇരുട്ടിലേക്ക് നീണ്ടു. വലത്തോട്ട്, നേരെ പോ, പിന്നെ ഇടത്തോട്ട്. സൈമണിന്റെ ശബ്ദം കൂടുതൽ ആജ്ഞാശക്തി ഉള്ളതുപോലെ തോന്നി. കാർ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഇടുങ്ങിയ വളഞ്ഞുപുളഞ്ഞ പാതയിലേക്ക് തിരിഞ്ഞു. റോഡിന്റെ വശത്ത് ഒരു പഴകിയ മരപ്പലക നിലാവിന്റെ വെളിച്ചത്തിൽ ദൃശ്യമായി. അതിൽ സൈമൺസ് ഹോം സ്റ്റേ എന്ന് മങ്ങിയ അക്ഷരങ്ങളിൽ കാണപ്പെട്ടു. നിലാവ് പൊഴിച്ചു നിൽക്കുന്ന ചന്ദ്രനെപ്പോലെ ഒരു ചെറു മന്ദഹാസവുമായി സൈമൺ ഡോക്ടറുടെ മുഖം സെന്റർ മിററിൽ സുനിൽ കണ്ടു. അപ്പോൾ അവന്റെ ശരീരത്തിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. ഹോം സ്റ്റേയിലേക്ക് കുറെ പോകാനുണ്ടോ? വിനോദ് മരപ്പലകയിലേക്ക് നോക്കി ശബ്ദത്തിൽ ചോദിച്ചു.
ഇനി 1 കിലോമീറ്ററേ ഉള്ളൂ മോനെ. നല്ല സ്ഥലാ, നിങ്ങൾക്കിഷ്ടപ്പെടാതിരിക്കില്ല, ലിയ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. റോഡിപ്പോൾ കൂടുതൽ ഇടുങ്ങിയതായി തോന്നി. ചന്ദ്രന്റെ വെളിച്ചത്തിൽ തേയിലത്തോട്ടങ്ങളുടെ ഇരുട്ട് മറ്റെന്തിന്റെയോ നിഴലുകൾ പോലെ തോന്നിച്ചു. ചുറ്റും നിതാന്ത നിശബ്ദമായ ശാന്തത. റിയർവ്യൂ മിററിൽ സൈമണിന്റെ മുഖം കാണുമ്പോൾ ആ സൗമ്യമായ പുഞ്ചിരി ഒരു സാധാരണ യാത്രക്കാരൻ്റേതല്ലെന്ന് അവന് തോന്നി. സുനിലിന്റെ മനസ്സിൽ ഒരു അസ്വസ്ഥത നിറഞ്ഞു. സൈമണിന്റെ മൂർച്ചയുള്ള നിർദ്ദേശങ്ങൾ. വലത്തോട്ട്, നേരെ, ഇടത്തോട്ട്, എല്ലാം അവന്റെ മനസ്സിൽ ഒരു നിമിഷം മിന്നിമാഞ്ഞു. ഓരോ നിർദ്ദേശവും അവൻ യാന്ത്രികമായി പിന്തുടർന്നു. സ്റ്റിയറിംഗ് തിരിച്ചു. പക്ഷേ അവന്റെ മനസ്സിൽ അപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. ഇവർ ആരാണ്? ഇവർ പറഞ്ഞ ഹോം സ്റ്റേ ശരിക്കുമുള്ളതായിരിക്കുമോ? കൈകളിലെ വിയർപ്പിൽ സ്റ്റിയറിംഗ് നനഞ്ഞു. ശ്വാസം ഓരോ നിമിഷവും ഭാരമുള്ളതായി തോന്നി. മുന്നിലെ സീറ്റിൽ വിനോദും പിന്നിലെ സീറ്റിൽ രാജേഷും മനീഷും ആശ്വാസത്തോടെ സംസാരിച്ചു. ഈ മഞ്ഞിലും മഴയിലും ഒരു താമസസ്ഥലം കിട്ടിയല്ലോ. രാജേഷിന്റെ ശബ്ദത്തിൽ ഒരു ചെറിയ സന്തോഷം പ്രകടമായിരുന്നു. നാളെ രാവിലെ എല്ലാം ശരിയാക്കാം. ഇപ്പോൾ ഒരു കിടപ്പാടം കിട്ടി, അതുതന്നെ ധാരാളം. അതെ, നാളത്തെ നേരമൊന്ന് പുലർന്നോട്ടെ, എന്നിട്ടാവാം ഇനിയുള്ള പ്ലാൻ ചെയ്യൽ. നല്ല വിശപ്പ്. ആദ്യം വേണ്ടത് നല്ലൊരു ഭക്ഷണമാ. എന്നിട്ട് വേണം സുഖമായൊന്നുറങ്ങാൻ. ഒരു ചെറിയ ചിരിയോടെ വിനോദ് പറഞ്ഞു. അവർ മൂവരും രാത്രിയുടെ അനിശ്ചിതത്വം മറന്ന് ഒരു താമസസ്ഥലം കിട്ടിയതിൻ്റെ ആശ്വാസത്തിൽ മുഴുകിയിരുന്നു. കാർ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ ഒരു ചെറിയ മലയുടെ മുകളിലേക്കുള്ള വളഞ്ഞ റോഡിൽ കയറി. മലയുടെ ഉച്ചിയിൽ ബംഗ്ലാവിന്റെ വെളിച്ചം ഒരു താരകം പോലെ താഴെ നിന്ന് കാണാം. താഴ്വാരത്തിന്റെ കാഴ്ച വ്യക്തമാണ്. താഴെ ഇടുങ്ങിയ റോഡ് മലയെ ചുറ്റിവളഞ്ഞ് തേയിലച്ചെടികളുടെ പച്ചപ്പിനിടയിലൂടെ നീങ്ങുന്നു. കാറിന്റെ ഹെഡ്ലൈറ്റുകളിൽ നിന്ന് തനിയെ ചലിക്കുന്ന വെളിച്ചം റോഡിന്റെ വളവുകളിൽ മിന്നി മലയുടെ ചുറ്റുപാടും മെല്ലെ ഉയർന്നു. മല പച്ചവിതാനിച്ച തേയിലച്ചെടികളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇലകൾ ചന്ദ്രന്റെ വെളിച്ചത്തിൽ മിനുസമുള്ള പച്ചപ്പിന്റെ പുതപ്പ് പോലെ. തെളിഞ്ഞ ആകാശം, പൂർണ്ണചന്ദ്രൻ തിളങ്ങുന്ന നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട് താഴ്വാരത്തിന് മുകളിൽ വെള്ളി വെളിച്ചം വിതറി.
ദൂരത്ത് മലനിരകൾ ഇരുണ്ട രൂപങ്ങളായി ചന്ദ്രവെളിച്ചത്തിൽ വ്യക്തമായി നിൽക്കുന്നു. ബ്രിട്ടീഷ് കാലത്തുള്ള ഒരു വലിയ പഴകിയ രണ്ട് നിലകളുള്ള ബംഗ്ലാവ്. അതിന്റെ പുറംഭാഗത്ത് കരിങ്കല്ലുകളാൽ നിർമ്മിതമായ ഭിത്തികൾ. കാലപ്പഴക്കത്തിൽ ചെറുതായി നിറം മങ്ങിയെങ്കിലും ഒരു പഴയകാല ഗാംഭീര്യം നിലനിർത്തുന്നു. മുൻവശത്തെ വലിയ തടി കൊണ്ടുള്ള വാതിൽ, അതിനെ ആവരണം ചെയ്യുന്ന പല നിറങ്ങളുള്ള ഗ്ലാസ് കട്ടകളാൽ അലങ്കരിച്ച ആർച്ച്. അതിൽ നിറയെ മുന്തിരിവള്ളികൾ കൊത്തിവച്ചിരിക്കുന്നു. വെളുത്ത ഫ്രെയിമുകളുള്ള ഉയരമുള്ള ജനാലകൾ മുറ്റത്തിന്റെ കാഴ്ചയിലേക്ക് വാതായനം തുറന്നിട്ട പോലെ. ഓരോ ഗ്ലാസ് പാളിയും ചന്ദ്രന്റെ വെളിച്ചത്തിൽ ഒരു കണ്ണാടി പോലെ പ്രതിഫലിക്കുന്നു. മുറ്റത്തെ ഒരു മൂലയിൽ ഒരു കാലത്ത് ഒഴുകിയിരുന്ന പഴയ കല്ലുകൊണ്ടുള്ള ഫൗണ്ടൻ ഇപ്പോൾ അത് ഉണങ്ങിക്കിടക്കുന്നു. ബംഗ്ലാവിന്റെ ഇരുവശങ്ങളിലും പഴയ ഇഷ്ടികകൾ കൊണ്ടുള്ള ചെറിയ പാതകൾ തേയിലത്തോട്ടങ്ങളിലേക്ക് നീളുന്നു. ബംഗ്ലാവിന്റെ ബേസ്മെന്റ് വെന്റിലേഷൻ ജനാലകൾ വഴി വരുന്ന ഹാലജൻ ബൾബിന്റെ വെളിച്ചം ഇഷ്ടിക പാതയിൽ അങ്ങിങ്ങായി പ്രകാശം വിതറുന്നു. വിശാലമായ മുറ്റം. ഒരറ്റത്തായി ഒരു വലിയ പ്ലാശുമരം അതേ മുറ്റത്തിന്റെ വിശാലതയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നു. അതിൽ നിറയെ വെളുപ്പും ചുവപ്പും കലർന്ന പൂക്കൾ. ചുവന്നു പൊഴിഞ്ഞുകിടക്കുന്ന പൂക്കൾ ഒരു പരവതാനി തീർത്തിരിക്കുന്നു. കാർ ബംഗ്ലാവിന്റെ മുറ്റത്തേക്കടുത്തു. കാറിന്റെ ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചം മുറ്റത്ത് പരന്നു. ആ വെളിച്ചത്തിൽ പ്ലാശുമരത്തിന്റെ ചുവന്ന പൂക്കൾ കൂടുതൽ വ്യക്തമായി തിളങ്ങി. ഒരു ചുവന്ന പരവതാനി പോലെ. സൈമൺ കാറിൽ നിന്നിറങ്ങി ഒരു ചെറിയ പുഞ്ചിരിയോടെ "വരൂ, സ്വാഗതം" എന്നു പറഞ്ഞു. ഒരാറടി ഉയരമുള്ള ആരോഗ്യദൃഢഗാത്രനായ വൃദ്ധൻ കറുത്ത സെക്യൂരിറ്റി യൂണിഫോമിൽ നെഞ്ചു വിരിച്ചു നിന്ന് വലിയ തടിവാതിൽ തുറന്നു. കാലങ്ങളായി ഭാരം താങ്ങി ക്ഷീണിതനായ ആ വാതിൽ ദീർഘമായൊരു ഗർജനത്തോടെ തുറന്നു. സുനിൽ കാർ നിർത്തിയില്ല. എഞ്ചിൻ ഓൺ ചെയ്ത് എല്ലാവരും ഇറങ്ങുന്നതിനായി കാത്തിരുന്നു. അവൻ കാറിന്റെ വെളിച്ചത്തിൽ ആ സ്ഥലം ഒന്നുകൂടി നോക്കി. ഓരോ കോണും ഓരോ നിഴലും ശ്രദ്ധിച്ചു. കാറിന്റെ വെളിച്ചം വാതിലിന്റെ പല നിറങ്ങളുള്ള ഗ്ലാസ് കട്ടകളിലൂടെ കടന്ന് ഹാളിൽ ഒരു വർണ്ണാഭമായ ചിത്രം തീർത്തു. ചുവപ്പും നീലയും പച്ചയും കലർന്ന നിറങ്ങൾ തറയിൽ നൃത്തം ചെയ്തു.
വിനോദും രാജേഷും അനീഷും കാറിൽ നിന്നിറങ്ങി. അവർ ആ പൂക്കളെ ഞെരിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ചില പൂക്കൾ ഷൂവിൽ പറ്റിപ്പിടിച്ച് അവരറിയാതെ അവർക്കൊപ്പം കൂടി. തണുത്ത കാറ്റ് സഹിക്കാനാവാത്ത വിറയലോടെ അവരെ പൊതിഞ്ഞു. ഈ തണുപ്പ് താങ്ങില്ല. വിനോദ് പിറുപിറുത്ത് കോട്ടിന്റെ കോളർ ഉയർത്തി. രാജേഷും അനീഷും വിറച്ച് ബാഗുകൾ തോളിലിട്ട് ബംഗ്ലാവിന്റെ വാതിലിലേക്ക് വേഗം നടന്നു. സുനിൽ കാറിന്റെ വെളിച്ചത്തിൽ മുറ്റവും ബംഗ്ലാവും ഒരിക്കൽ കൂടി നോക്കി. അനീഷേ! അവന്റെ ശബ്ദം രാത്രിയിൽ മുഴങ്ങി. ഒരു മിനിറ്റ്, ഒന്ന് വന്നേ. അനീഷ് കാറിനടുത്തേക്ക് തിരിച്ചു നടന്നു. എന്താ? അവൻ ചോദിച്ചു, ശബ്ദത്തിൽ ഒരാകാംക്ഷ.